മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ബംഗാളിലെ ഫക്കീർമാർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്താറ് എഴുപത്തേഴിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത്. സന്യാസിമാരെപ്പോലെ ഭിക്ഷാടന ജീവിതമാർഗമായിരുന്ന ഫക്കീർമാർ ഭൂരിഭാഗവും കുടിയൊഴിക്കപ്പെട്ട കർഷകരായിരുന്നു. ബംഗാളിലും ബീഹാറിലുമായി നാടോടി ജീവിതം നയിച്ചുപോന്ന ഫക്കീർമാർ അയ്യായിരം മുതൽ ഏഴായിരം വരെ വരുന്ന വലിയ സംഘങ്ങളായിട്ടാണ് കഴിഞ്ഞത്. ഫക്കീർമാരും അവരുടെ ആദ്യകാല നേതാവ് മജ്നു ഷാ ആയിരുന്നു. മജ്നു ഷായുടെ മരണശേഷം ഫക്കീർമാരെ നയിച്ചത് ചിരാഗ് അലി ഷാ ആയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്താറിലാണ് ഫക്കീർമാർ കലാപം ആരംഭിച്ചത്. ആയുധങ്ങളും പണവും കൊള്ളയടിച്ച ഫക്കീർമാർ ഗറില്ല മാതൃകയിലാണ് ആക്രമണങ്ങൾ സംഘടിപ്പിച്ചത്. കലാപത്തിൽ പത്താന്മാർ, രാജപുത്രന്മാർ, ജോലിയില്ലാതായ സൈനികർ എന്നിവരുടെ പിന്തുണയും ഫക്കീർമാർക്ക് ലഭിച്ചു. ഫക്കീർ കലാപം വിവിധ സ്ഥലങ്ങളിൽ നയിച്ച ഹിന്ദുക്കളായിരുന്നു. ഫക്കീർ കലാപം വിവിധ സ്ഥലങ്ങളിൽ നയിച്ചത് ഹിന്ദുക്കളായിരുന്നു. ഭവാനി പഥക്, ദേവി ചൗധുറാണി എന്നിവർ.